വഴിവിട്ട ബന്ധങ്ങളും അരാജകത്വം നിറഞ്ഞ ജീവിതവുമൊക്കെ പലപ്പോഴും അവസാനിക്കുന്നത് ആത്മഹത്യയിലോ കൊലപാതകങ്ങളിലോ ഒക്കെ ആകാം. ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്ന സംഗതികൾ അത് പുരോഗമനപരമായി ചിന്തിക്കുമ്പോൾ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി മനുഷ്യർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലയിൽ ജീവിക്കുന്നതിന് ആരും തെറ്റ് പറയുന്നുമില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ള കാര്യം എന്തുകൊണ്ട് നമുക്ക് അനുവർത്തിച്ചുകൂടാ എന്ന ചോദ്യമൊക്കെ ചോദിക്കും. അതിനെ എതിർത്താൽ ഒരുപക്ഷെ സദാചാരവാദി എന്ന പേരുദോഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ കൃത്യമായി പറയാം, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. രണ്ട് വ്യക്തികൾക്ക് സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. പക്ഷേ ഇതിലൊന്നും പെടാത്ത ഒരു നിരപരാധിക്ക് ജീവൻ നഷ്ടമാകുന്ന സ്ഥിതിയാണെങ്കിലോ? അങ്ങനെ ഒരു കാര്യമാണ് കൊട്ടാരക്കരയിൽ ഉണ്ടായത്. മൂന്ന് പേർ ഇന്ന് കിണറിടിഞ്ഞ് മരിച്ചു. അതിൽ ഒരാൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. ഇന്ന് രാവിലെ കൊട്ടാരക്കരയിലെ ഫയർഫോഴ്സിൻ്റെ ഓഫീസിലേക്ക് ഒരു ഫോൺ സന്ദേശം വരികയാണ്. യുവതി കിണറ്റിൽ വീണു, പുത്തൂരിലാണ് ഈ സംഭവം, അവിടേക്ക് എത്തണമെന്ന്. അങ്ങനെ വളരെ വേഗത്തിൽ ഈ ഫയർഫോഴ്സ് സംഘം അവിടെ എത്തുന്നു. തുടർന്ന് സോണി എന്ന ഉദ്യോഗസ്ഥൻ ഈ കിണറ്റിലുള്ള യുവതിയുമായി സംസാരിക്കുന്നു. അവർ തിരികെ സംസാരിക്കുകയും ചെയ്തു. ജീവനുണ്ടെന്ന് മനസ്സിലായതോടുകൂടി ഉദ്യോഗസ്ഥൻ കിണറ്റിലേക്ക് ഇറങ്ങി. ഇവരുടെ ഒരു പാർട്ട്ണർ ലിവിങ് ടുഗദറാണ്. ഈ യുവതി മറ്റൊരു യുവാവുമായിട്ടുള്ള ജീവിതമാണ്. കിണറ്റിലുള്ള യുവതിയുടെ പേര് അർച്ചന എന്നാണ്, shivakrishnan എന്നാണ് പുറത്തുള്ള യുവാവിൻ്റെ പേര്. യുവാവിന് ഇരുപത്തിരണ്ട് വയസ്സും ഈ യുവതിക്ക് മുപ്പത്തിമൂന്ന് വയസ്സുമാണ്. ഈ സംഭവം ഇങ്ങനെയാണ്. ഈ യുവതി കിണറ്റിൽ ഉണ്ട് എന്ന്, ജീവനോടെ ഉണ്ടെന്ന് മനസ്സിലാക്കി ഈ ഉദ്യോഗസ്ഥനായ സോണി താഴേക്ക് ഇറങ്ങുന്നു. തൊട്ട് പിന്നാലെ മറ്റുദ്യോഗസ്ഥർ പറയുന്നുണ്ട്, മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണനോട് താങ്കൾ അവിടേക്ക് പോകരുത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് കൂസാതെ ഇയാൾ അവിടേക്ക് ഓടിപ്പോവുകയും അവിടെ കൈവരിയിൽ പിടിക്കുകയും ആ കൈവരി അപ്പാടെ മറിഞ്ഞ് ഈ കിണറ്റിനകത്തേക്ക് വീഴുകയുമായിരുന്നു. കരിങ്കൽ കഷ്ണങ്ങൾ ശരീരത്തിലേക്ക് വീണാണ് ഈ മൂവരും മരണപ്പെട്ടത്. ഇതിൽ സോണിയുടെ കാര്യം വളരെ ദുഃഖകരമാണ്. അദ്ദേഹത്തിന് ഒരു കുഞ്ഞുണ്ട്, ഭാര്യ ടീച്ചറാണ്, മൂന്ന് വയസ്സുള്ള കുഞ്ഞാണ് അദ്ദേഹത്തിനുള്ളത്. ഈ ശിവകൃഷ്ണനാകട്ടെ മദ്യപിച്ച് അബോധാവസ്ഥയിൽ ബഹളമുണ്ടാക്കുന്നത് പതിവാണ്. അർച്ചനയും ഇയാളുമായി കഴിഞ്ഞ കുറേ കാലമായി ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. അർച്ചന ഭരണിക്കാവ് സ്വദേശിയാണ്, നേരത്തെ അവിടെ താമസിച്ചിരുന്ന വ്യക്തിയാണ്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ആദ്യ വിവാഹം കഴിഞ്ഞു, പിന്നീട് അത് വേർപെട്ടു. രണ്ടാമതൊരാളെ വിവാഹം ചെയ്തു. അതിനുശേഷമാണ് ഈ തൃശ്ശൂർ സ്വദേശിയായ ശിവകൃഷ്ണനുമായി പരിചയത്തിലാകുന്നത്. ഇരുപത്തിരണ്ട് വയസ്സും ആ തരത്തിൽ തന്നെ മുപ്പത്തിമൂന്ന് വയസ്സുമുള്ള രണ്ട് വ്യക്തികൾ. ഈ പെൺകുട്ടിക്കാകട്ടെ ഈ അർച്ചനയ്ക്കാകട്ടെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ശിവകൃഷ്ണൻ സ്ഥിരമായി മദ്യപിച്ച് വന്ന് അമ്മയെ തല്ലാറുണ്ടെന്നാണ് കുട്ടികൾ പിന്നീട് മൊഴി നൽകിയത്. ഈ കിണറ്റിൽ ചാടുന്നതിന് മുൻപ് തന്നെ അർച്ചന അങ്ങനെ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. ഞാൻ ഇവിടെ ഈ പറഞ്ഞു വരുന്നത് ഇതാണ്, ഈ ഉദ്യോഗസ്ഥൻ വളരെ സാധുവാണ്, നിരപരാധിയാണ്, നല്ല ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിലിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു കോൾ വരുന്നത്, ഒരു ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി. ഏതെങ്കിലും വലിയ തീപിടുത്തത്തിലോ അല്ലെങ്കിൽ വലിയ വാഹനാപകടങ്ങളിലോ ഒക്കെ കർമ്മനിരതരായി ഇടപെട്ട് ജീവൻ നഷ്ടപ്പെടുന്ന ഉദ്യോഗസ്ഥരുടെയൊക്കെ സംഭവങ്ങളും അവരുടെ ജീവിതവുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, അവരുടെ കുടുംബാംഗങ്ങളുടെ വേദനയുമൊക്കെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ മദ്യലഹരിയിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ നിയന്ത്രിച്ചിട്ട് പോലും അത് കേൾക്കാതെ കിണറ്റിനടുത്തേക്ക് ഓടുകയും ഈ കിണറ്റിൻ്റെ കൈവരിയിൽ ചെന്ന് പിടിക്കുകയും അതെല്ലാം ഇടിഞ്ഞു വീണ് ഈ ഉദ്യോഗസ്ഥനടക്കം ജീവൻ നഷ്ടമാകുന്നൊരു സംഭവം. ഈ ശിവകൃഷ്ണൻ്റെ ഒരു കാര്യം പരിശോധിച്ചാൽ സ്ഥിരമായി മദ്യപിക്കുന്ന ഒരാളാണ്. നമ്മൾ ഈ ലിവിങ് ടുഗദർ അല്ലെങ്കിൽ അങ്ങനെ ഒരുമിച്ച് ജീവിക്കുന്ന ആളുകൾ, വിവാഹിതരാകാതെ ഒരുമിച്ച് താമസിക്കുന്ന ആളുകൾ, ഒരു പക്ഷേ വളരെ സന്തോഷമായി സൗഖ്യമായി ജീവിക്കുന്ന ആളുകളുണ്ടാകും. ഇവിടെ അതല്ല സംഭവിച്ചത്. ലൈഫ് മിഷനിലൂടെ കിട്ടിയ ഒരു വീട്ടിലേക്ക് ഇവർ ആറ്റിങ്ങൽ പുത്തൂരിലേക്ക് വരുന്നതാണ്. അവിടെ ആദ്യകാലങ്ങളിൽ ഇവർക്ക് ഇവരുടെ ഇവരുടെ സൗഹൃദവും സ്നേഹവും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ പിന്നീട് ഇങ്ങനെ ഒരു ദുരന്തത്തിന് വഴിവെക്കുകയായിരുന്നു. ഇവർക്കിടയിലുണ്ടായ തർക്കങ്ങൾ. അതിന് പ്രധാന കാരണമായത് ലഹരി തന്നെയാണ്.